ഹായ് കൂട്ടുകാരെ, പത്മാസ് വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഇവിടെ വെള്ളമൊക്കെ ആയി മുറ്റത്തോട്ട് കയറാൻ തുടങ്ങുന്നു. വേണ്ട കണ്ടോ, അങ്ങോട്ട് നോക്ക്, അവിടെ അപ്പടി വെള്ളമാണ്. ഇതേ കണ്ടോ, മുറ്റത്തോട്ട് എനിക്ക് മുറ്റമൊന്നുമില്ല, ഇച്ചിരി സ്ഥലമേ ഉള്ളൂ മുറ്റം. കണ്ടോ, മുറ്റത്തോട്ട് കയറാൻ തൊപ്പ തൊപ്പ നിൽക്കുക വെള്ളം. ദേ കണ്ടോ, കയറിയില്ല, ഒരിച്ചിരി കൂടെ ഉണ്ട് കയറാൻ. അങ്ങനെ നിൽക്കുന്നു. പിന്നെ എന്താണ്, എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ ഞാൻ നിങ്ങളോടൊരു കഥ പറയാം കേട്ടോ. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് പിന്നെ ഇതുപോലെ വെള്ളപ്പൊക്കം, വലിയ വെള്ളപ്പൊക്കം ഉള്ള ഒരു സമയത്ത് ഞങ്ങൾ ഇതുപോലെ നല്ല ഇപ്പോഴത്തെ പോലെ നല്ല റോഡൊന്നുമല്ല. ഞങ്ങളങ്ങോട്ട് പള്ളിക്കൂടത്തിൽ പോകുന്ന സ്ഥലത്ത് രണ്ട് പാലമുണ്ട്. ഒരിടത്ത് പാലം മാറി പിന്നെ കടത്തുവള്ളമായിരുന്നു കേട്ടോ. ആഞ്ഞിലിമൂട്ടി എൻ്റെ വീട് പറയങ്കേരിയിലെ, പറയങ്കേരിയിൽ നിന്ന് ഞങ്ങളിങ്ങ് വരുമ്പം വളയഞ്ചാലിലൊരു തടിപ്പാലം, രണ്ട് തടി ഇട്ടിട്ട് കയറ് കെട്ടി ഞങ്ങൾ ആ തടിയേൽ ഇക്കരെ ഇറങ്ങിയാണ് പടിഞ്ഞാട്ട് വരുന്നത്. പടിഞ്ഞാട്ട് വരുമ്പം ആഞ്ഞിലിമൂട്ടി പാലം, ആഞ്ഞിലിമൂട്ടി പാലത്തിന്റെ അവിടെ കടത്തുവള്ളമാണ്. ആ കടത്തുവള്ളത്തിൽ കൂടെ ഞാൻ, അപ്പുറത്തെ ലിസി, വിജയമ്മ, എൻ്റെ കൂട്ടുകാരത്തി ലിസി, അപ്പം നമ്മുടെ കിഴക്കല്ലേ ഈ ലിസി, ഞങ്ങളെല്ലാവരും കൂടെ കടത്തുവള്ളത്തെ കയറി ഇക്കരെ ഇറങ്ങി. പിന്നെ അപ്പം അന്ന് ആഞ്ഞിലിമുട്ടി സ്കൂളിലാണ് പഠിക്കുന്നത്. അത് കഴിഞ്ഞ് 4 മണി വിട്ട് 4-ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് കേട്ടോ. എന്നിട്ട് സ്കൂള് വിട്ട് തിരിച്ച് പോകുന്ന സമയത്ത് ആരെങ്കിലും ഒന്നീ വന്ന് കൊണ്ടുപോകണം, വെള്ളപ്പൊക്കമൊക്കെ ആയാൽ. ഞങ്ങൾ പോണാലിലെന്ന് പറയുന്ന വീട്ടിൽ അവിടെ ഇരിക്കും, അങ്ങനെയാണ് പതിവ്. അപ്പോൾ ഒരു ദിവസം വെച്ച് വെള്ളമൊക്കെ താന്ന് ഞങ്ങൾ തനിയെ അങ്ങ് പോകുക. തനിയെ അങ്ങ് പോകുമ്പം നമ്മുടെ ആഞ്ഞിലിമുട്ടി കടവിൻ്റെ അപ്പുറത്തുള്ള അച്ഛനാ, അച്ഛൻകൊഞ്ചാനാണ് കടത്തിറക്കുന്നത്. അപ്പം ഞാൻ വള്ളത്തിൻ്റെ വങ്കിലിരുന്നിട്ട് ഞാൻ ഇറങ്ങാൻ നേരം പൊത്തു വെള്ളത്തിലങ്ങ് വീണ് കേട്ടോ. വെള്ളത്തിലങ്ങ് വീണപ്പോൾ എൻ്റെ കൂട്ടുകാരത്തി ലിസിയാണെങ്കിൽ എൻ്റെ തലമുടിയെ പിടിച്ച് വലിച്ചിട്ട് അച്ചൂച്ചായോ ഓടിവായോ ഓടിവായോ എൻ്റെ പൈമ വെള്ളത്തിൽ വീണേന്നും പറഞ്ഞ് കരഞ്ഞ് കേട്ടോ. അങ്ങനെ കരഞ്ഞ് അങ്ങനെ അച്ഛൻകൊഞ്ചായൻ ഓടി വന്ന് എന്നെ എന്തായാലും പിടിച്ച് കരയ്ക്ക് കയറ്റി രക്ഷപ്പെട്ട് കേട്ടോ. ഒഴുകിയൊന്നും പോയില്ല കേട്ടോ. അങ്ങനെ ഒരു വലിയ സംഭവം ഉണ്ടായിട്ടുണ്ട് ചെറുപ്പത്തിൽ. പിന്നെ തടിപ്പാലമൊക്കെ കയറിയാണെങ്കിൽ ഞങ്ങൾക്ക് വേറെ അപകടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ ഞങ്ങളവിടെയുള്ള പിള്ളേരെല്ലാം പഠിക്കാൻ വരുന്നത് സ്കൂളിൽ പോകുന്ന സമയത്ത് അങ്ങനെയായിരുന്നു. ഇപ്പം ആ സ്ഥാനത്ത് വെള്ളം കയറാത്ത റോഡായി, അത്രയ്ക്ക് റോഡ് ഉയർത്തി ടാർ ചെയ്ത് നല്ല റോഡായി. ഇപ്പം വളയഞ്ചാലി പാലത്തിൻ്റെ അവിടെ പാലത്തിന് വീതി കുറവായിട്ട് ഇപ്പം പൊളിച്ച് പണിത്. എന്നാലും ശരി, മൊത്തം ശരിയായില്ലെങ്കിലും വണ്ടിയൊക്കെ അതിലേ പോകും. അങ്ങനെയൊക്കെ ഇരിക്കുന്നു. ആഞ്ഞിലിമൂട്ടി പിന്നീട് ഞങ്ങൾ 5-ാം ക്ലാസ്സിലും 6-ലും ഒക്കെ പഠിക്കുന്ന സമയത്താണ് ആഞ്ഞിലിമൂട്ടി പാലം വന്നത് കേട്ടോ. ആഞ്ഞിലിമൂട്ടി പാലം വന്നപ്പം പിന്നെ യാത്രയൊക്കെ സുഖമായി. പിന്നെ കടത്തുവള്ളത്തിലൊന്നും കയറണ്ട. അങ്ങനെ ഞങ്ങൾക്ക് കടത്തുവള്ളത്തിൽ കയറി എനിക്കൊരപകടം പറ്റിയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ഇപ്പോൾ വെള്ളപ്പൊക്കമൊക്കെ ആയപ്പോൾ നമ്മൾ നമ്മുടെ പിള്ളേരെ കടത്തുവള്ളത്തേലും പാലത്തേലും ഒന്നും കയറാതെ തന്നെ റോഡ് വഴി നേരെ തന്നെ സ്കൂളിൽ പോകാനുള്ള ഒരവസരം ദൈവം ഒരുക്കി തന്നു. ഇപ്പം ഞങ്ങൾക്കിവിടെ വഴിയില്ല, അത് വേറൊരു സത്യം. എന്നാലും നമുക്ക് കടത്തുവള്ളം ഒന്നും കയറാതെ എങ്ങനെയെങ്കിലും അപ്പുറത്തൂടെ ഇപ്പുറത്തൂടെ എങ്ങനെയെങ്കിലുമൊക്കെ പോയി പിള്ളേർ പഠിക്കാനുള്ള ഒരവസരമുണ്ട്. അത് ഈ വെള്ളപ്പൊക്ക സമയത്ത് മാത്രമേ ഉള്ളൂ. ഇല്ലെങ്കിൽ നമുക്ക് നേരെ ഇങ്ങനെ നമ്മുടെ ഈ വഴിയെ തന്നെ പോയി സ്കൂളിൽ പോയി പഠിക്കാമല്ലോ. ഞങ്ങളൊക്കെ പഠിച്ച സമയത്ത് ഇതുപോലെ അപകടങ്ങളൊക്കെ തരണം ചെയ്ത് പഠിച്ചതും ജീവിച്ചതെന്നൊക്കെ പറയുമായിരുന്നു. അപ്പോൾ ഇപ്പോൾ വെള്ളം പൊങ്ങിയപ്പോൾ ഞാൻ ആ കഥകളൊക്കെ ഓർത്തു. അപ്പം നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ ഇന്നത്തെ. ഓക്കെ, വീഡിയോ കണ്ടിട്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye. Video wind up ചെയ്യുന്നു. ബൈ.